കുറച്ച് ദിവസമായി PPE kit സംബന്ധിച്ച CAG report മാധ്യമങ്ങളിലും നിയമസഭയിലും കറങ്ങുന്നു. മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും മാത്രമല്ല ധനമന്ത്രിയും അറിഞ്ഞുകൊണ്ടാണ് ഈ വെട്ടിപ്പ് നടന്നതെന്നാണ് ചില മാധ്യമങ്ങളുടെ കണ്ടുപിടുത്തം. വലിയ അന്വേഷണമൊന്നും വേണ്ട, ധനമന്ത്രി കൂടി അറിഞ്ഞുകൊണ്ടാണ് സാധാരണഗതിയിലുള്ള ടെൻഡർ നടപടികൾ മറികടന്ന് PPE കിറ്റുകൾ വാങ്ങുന്നതിന് അനുമതി നൽകിയത്. മഹാമാരി പോലുള്ള വലിയ പ്രകൃതി ദുരന്ത മുഖങ്ങളിൽ ഇനിയും ഇങ്ങനെയൊക്കെ വേണ്ടിവരും. എന്തായിരുന്നു കോവിഡ് കാലത്തെ സ്ഥിതിവിശേഷം? കോവിഡിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ രോഗബാധ കണ്ടെത്തിയത് 2020 ജനുവരി 30-ന് കേരളത്തിലാണ്. നിപ്പയുടെ അനുഭവമുള്ളതിനാൽ അന്നു മുതൽ കേരളം അതീവ ജാഗ്രതയിലായി. മാർച്ച് മാസം ആയപ്പോഴേക്കും ലോകാരോഗ്യ സംഘടന കോവിഡിനെ മഹാമാരിയായി പ്രഖ്യാപിച്ചു. മാർച്ച് 24-ന് രാജ്യമാസകലം ലോക്ക്ഡൌണും പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരാവട്ടെ എല്ലാ സംസ്ഥാന സർക്കാരുകളും PPE കിറ്റുകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, മറ്റ് അത്യാവശ്യ സാമഗ്രികൾ തുടങ്ങിയവ അടിയന്തരമായി വാങ്ങി സ്റ്റോക്ക് ചെയ്യണമെന്ന് സർക്കുലർ ഇറക്കി. ഇത്തരത്തിൽ ഒരു ശേഖരം ഉണ്ടാക്കുന്നതിന് ഓരോ തവണയും ധനവകുപ്പിൽ വരേണ്ടതില്ലെന്നും ഇതിനായി രൂപീകരിച്ച എമർജൻസി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ലഭ്യമായ ഇടങ്ങളിൽ നിന്നും നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങുന്നതിന് അനുവാദവും നൽകി. ഇത്തരത്തിൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചത് കൊണ്ട് എന്തായിരുന്നു നേട്ടം? ആദ്യ കോവിഡ് തരംഗത്തിൽ പൊതുജനങ്ങളുടെ ഇടയിൽ ഉള്ളതിനേക്കാൾ ആരോഗ്യ പ്രവർത്തകരുടെയും ഡോക്ടർമാരുടെയും മരണനിരക്ക് ഉയർന്നതായിരുന്നു. ഇതിനുള്ള പ്രധാന കാരണം രോഗികളുമായി ഇടപഴകുന്ന ആരോഗ്യ പ്രവർത്തകർക്കും ഡോക്ടർമാർക്കും സംരക്ഷണം നൽകാൻ വേണ്ടത്ര PPE കിറ്റുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ്. മഹാമാരി തുടങ്ങിയ ശേഷം ലോകമെമ്പാടും PPE കിറ്റുകൾക്ക് ദൗർലഭ്യം ഉണ്ടായി. കൂടുതൽ വില നൽകേണ്ടി വന്നെങ്കിലും കേരളം ഇതിനെ മറികടന്നു. ഫലമോ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ കണക്ക് പ്രകാരം 2020 മാർച്ച് മുതൽ ഓഗസ്റ്റ് വരെ 196 ഡോക്ടർമാർ കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു. സംസ്ഥാനങ്ങൾ തിരിച്ചുള്ള കണക്കുകളും ലഭ്യമാണ്. കേരളത്തിലൊരു ഡോക്ടർ പോലും കോവിഡ് മൂലം മരണപ്പെട്ടിട്ടില്ല. ഏറ്റവും അധികം തമിഴ്നാട്ടിൽ, പിന്നെ ഗുജറാത്ത്, മഹാരാഷ്ട്രയും, പിന്നെ ബംഗാൾ, ബീഹാർ, കർണാടക എന്നിങ്ങനെയാണ് ലിസ്റ്റ്. കോവിഡ് രണ്ടാം തരംഗത്തിൽ PPE kit മാത്രമല്ല, ആശുപത്രി കിടക്കകളും ഓക്സിജൻ സിലിണ്ടറുകളുമല്ലാതെ ലക്ഷങ്ങളല്ലേ ഇന്ത്യയിൽ മരിച്ചത്. ഇപ്പോൾ മൊത്തം കണക്കുകൾ ലഭ്യമാണ്. 1600 ഡോക്ടർമാർ കോവിഡ് കാലത്ത് ഇന്ത്യയിൽ മരണമടഞ്ഞു. കേരളത്തിലെ മരണം 7 മാത്രം. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ കോവിഡ് മരണങ്ങൾ ഏതാണ്ട് 50 ലക്ഷമാണ്. ലോകത്തുണ്ടായ അധിക മരണത്തിൽ 1/3 ഇന്ത്യയിലായിരുന്നു. തെരഞ്ഞെടുപ്പും മറ്റ് സമരങ്ങളെല്ലാം മൂലം വ്യാപനത്തിൽ റെക്കോർഡ് വർധനവ് ഉണ്ടായിട്ടും കേരളത്തിലാണ് മരണനിരക്ക് ഏറ്റവും കുറവ് സംഭവിച്ചത്. ഇന്ത്യയിൽ പൊതുവിൽ അധിക മരണം ഔദ്യോഗിക കണക്കിന്റെ 10 ഇരട്ടിയാണെങ്കിൽ കേരളത്തിൽ അത് 0.6 മടങ്ങ് മാത്രമാണ്. ഇത് കേരളത്തിന്റെ വലിയ നേട്ടമാണ്. ഇതിന്റെ അടിസ്ഥാനം മഹാമാരിയെ നേരിടാൻ കേരളം സ്വീകരിച്ച മുൻകരുതലും ജാഗ്രതയുമാണ്. ഇതിനെ അപകീർത്തിപ്പെടുത്താൻ CAG റിപ്പോർട്ടിൽ എന്താണ് പറയുന്നത്? കോവിഡിന് മുമ്പ് കേരളത്തിൽ സർക്കാർ PPE കിറ്റിന് 545 രൂപയാണ് നിശ്ചയിച്ചത് അത്രേ. ഈ വിലയേക്കാൾ ഉയർന്ന 800 രൂപ മുതൽ 1550 രൂപ വരെയുള്ള നിരക്കിൽ 2,56,000 കിറ്റുകൾ വാങ്ങിയത്രേ. ഇതുമൂലം സർക്കാരിന് 10 കോടി 23 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായത്. ഇത് വലിയ അഴിമതിയായിട്ടാണ് പ്രതിപക്ഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ CAG കോവിഡിന് മുമ്പുള്ള മാർക്കറ്റ് വിലയല്ല, കോവിഡ് കാലത്തെ മാർക്കറ്റ് വിലയല്ലേ താരതമ്യത്തിന് ഉപയോഗിക്കേണ്ടത്.
ഇത്തരം കണക്കുകൾ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള അടവുകളാണ്. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് ഇവിടെ കിടന്ന് ആളുകൾ തുള്ളുന്നത്. ആ തുള്ളലുകൾക്ക് മറുപടിയായി ഈ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി.